ഈശോയിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, നിങ്ങൾക്ക് സമാധാനം. പ്രിയപ്പെട്ടവരെ, എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും പോകരുത്. നിങ്ങൾക്ക് ഏതെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാനത് വീഡിയോ ആയിട്ട് ചെയ്യുന്നതായിരിക്കും. കമൻറ്റ് ബോക്സിൽ നിങ്ങൾക്ക് രേഖപ്പെടുത്താവുന്നതാണ്. ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ പോകുന്നത് പ്രാർത്ഥനാ സമയത്ത് നമ്മൾ ആവർത്തിക്കുന്ന കുറച്ച് തെറ്റുകളെ കുറിച്ചിട്ടാണ്. ഒന്നാമതായിട്ട് നമ്മൾ പ്രാർത്ഥനയെ കടമയായിട്ട് കാണുന്നു. പ്രിയപ്പെട്ടവരെ, പ്രാർത്ഥന പറഞ്ഞു തീർക്കാനുള്ളതല്ല. ദൈവസാന്നിധ്യം ഇറങ്ങി വരുന്ന സമയമാണ് പ്രാർത്ഥിക്കുന്ന സമയം. അത് രാവിലെ ആവാം, ഉച്ചയ്ക്കാവാം, സന്ധ്യയ്ക്കാവാം. നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ സ്വർഗം തുറക്കപ്പെടുകയാണ്. ദൈവത്തിൻ്റെ കൃപ നമ്മിലേക്ക് ചൊരിയപ്പെടുന്നൊരു സമയമാണ് പ്രാർത്ഥനാ സമയം. അതുകൊണ്ട് അതൊരു കടമ കഴിക്കലല്ല, ദൈവം നമുക്ക് തന്നിരിക്കുന്ന വലിയ ദാനമാണ് പ്രാർത്ഥന. അത് അധികാരത്തോടും വളരെ സന്തോഷത്തോടും ആത്മാർത്ഥതയോടും സത്യസന്ധതയോടും കൂടി ദൈവം പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ വെച്ചുകൊണ്ട് തന്നെ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. രണ്ടാമത്, മനസ്സില്ലാതെ പ്രാർത്ഥിക്കുന്നത്. നിങ്ങൾക്ക് പ്രാർത്ഥിക്കാൻ മനസ്സില്ലെങ്കിൽ നിങ്ങൾ പ്രാർത്ഥിക്കരുത്. തീർച്ചയായിട്ടും അത് ദൈവസന്നിധിയിൽ നിന്ദയല്ല. മറിച്ച് നമ്മൾ മനസ്സില്ലാ മനസ്സോടുകൂടി ഇന്ന് പ്രാർത്ഥിക്കണമല്ലോ എന്ന് കരുതി ആരുടെയെങ്കിലും നിർബന്ധത്തിന് വഴങ്ങിയോ ഏതെങ്കിലും കടമ കഴിക്കലായിട്ടോ മാത്രം പ്രാർത്ഥനാ സമയത്ത് വന്നിരിക്കാതിരിക്കുക. എന്തെങ്കിലുമൊക്കെ വായിച്ചു തീർത്ത് പെട്ടെന്ന് എഴുന്നേറ്റ് പോകുന്നത് ഒരു പ്രാർത്ഥനയാണെന്ന് നിങ്ങൾ വിചാരിക്കരുത്. അതേസമയം പ്രാർത്ഥിക്കുന്ന സമയത്ത് നമ്മുടെ മനസ്സിനെ വളരെയധികം ശാന്തതയോടുകൂടി വെക്കാനായിട്ട് ശ്രമിക്കുക. മൊബൈൽ ഫോൺ, TV, മറ്റുള്ള വ്യക്തികളുടെ സംസാരങ്ങൾ, പുറമേ നിന്നുള്ള ശബ്ദങ്ങളൊക്കെ പരമാവധി ഒഴിവാക്കാനായിട്ട് ശ്രദ്ധിച്ചുകൊണ്ട് ദൈവത്തിൻ്റെ സ്വരം കേൾക്കാൻ വേണ്ടി നിങ്ങളും ദൈവവും തമ്മിലുള്ള കമ്മ്യൂണിക്കേഷൻ വളരെ നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ വേണ്ടി നിങ്ങൾ വളരെ ശ്രദ്ധയോടുകൂടി മനസ്സിനെ ശാന്തതയോടുകൂടി ആയിക്കൊണ്ട് പ്രാർത്ഥിക്കാനായിട്ട് ശ്രദ്ധിക്കുക. മൂന്നാമതായിട്ട് സ്വാർത്ഥതയോടെ പ്രാർത്ഥിക്കാതിരിക്കുക. ഏതെങ്കിലും നിയോഗങ്ങൾ മാത്രം വെച്ചുകൊണ്ടിരിക്കുക. എനിക്കിത് വേണം, എനിക്കിത് തന്നെ കിട്ടിയേ പറ്റത്തുള്ളൂ, ഇത് സ്വാർത്ഥതയാണ്. നമ്മുടെ ഇഷ്ടങ്ങൾക്ക് വേണ്ടി മാത്രം ദൈവം പ്രവർത്തിക്കണമെന്ന് ചിന്തിക്കുന്നത് വളരെ വലിയ തെറ്റ് തന്നെയാണ്. അതുകൊണ്ട് ഇങ്ങനെ പ്രാർത്ഥിക്കുക, എൻ്റെ ഇഷ്ടമല്ല പിതാവേ, അങ്ങയുടെ ഇഷ്ടം എന്നിൽ നിറവേറട്ടെ എന്ന്. നാലാമതായിട്ട് നന്ദി പറയാതെ നമ്മുടെ അപേക്ഷകൾ മാത്രം പിന്നെയും പിന്നെയും വെച്ചുകൊണ്ടിരിക്കും. 90% ആളുകളും ദൈവത്തോട് നന്ദി പറയാൻ മടിക്കുന്നവരാണ്. അതേസമയം നന്ദി പറയാതെ തന്നെ നമ്മൾ പിന്നെയും പിന്നെയും നമ്മുടെ നിയോഗങ്ങൾ സമർപ്പിക്കുന്നു. അത് ദൈവസന്നിധിയിൽ ശരിക്കും നമ്മൾ ദൈവത്തെ നിന്ദിക്കുന്നതിന് തുല്യമാണ്. ആദ്യം നന്ദി നമ്മൾ പറയുക, പിന്നീടാണ് നമ്മുടെ അഭ്യർത്ഥനകളും മറ്റു കാര്യങ്ങളും ദൈവസന്നിധിയിൽ അർപ്പിക്കേണ്ടത്. അഞ്ചാമതായിട്ട് മറ്റുള്ളവർക്ക് ദോഷം വരണം, അവർ നശിച്ചു കാണണമെന്ന പ്രാർത്ഥനയിൽ നമ്മൾ ദൈവത്തോട് അഭ്യർത്ഥിക്കുക.
മത്തായിയുടെ സുവിശേഷം 5-ാമത്തെ അധ്യായം 44-ാമത്തെ തിരുവചനം നമ്മളോട് ഇപ്രകാരം പറയുന്നുണ്ട്, ശത്രുക്കൾക്കായി പോലും അനുഗ്രഹം അഭ്യർത്ഥിക്കുക. ശത്രുക്കളോട് പോലും നമ്മൾ, ശത്രുക്കൾക്ക് പോലും നമ്മൾ എന്ത് ചെയ്യണം? പ്രാർത്ഥിക്കണം. ഒരു കാരണവശാലും പ്രിയപ്പെട്ടവരെ, പ്രാർത്ഥിക്കുന്ന സമയത്ത് മറ്റുള്ളവരെ നന്നായി കാണാതിരിക്കാൻ വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കാതിരിക്കുക. അവർ നശിച്ചു പോകട്ടെ, അവർ എന്നോട് ഇങ്ങനെ ചെയ്തു, ദൈവം അവരോട് ചോദിക്കട്ടെ, ഇങ്ങനെയുള്ള വാക്കുകൾ, ഞാൻ അവരോട് ക്ഷമിക്കില്ല, ഇങ്ങനെയുള്ള വാക്കുകളൊക്കെ നിങ്ങൾ പരമാവധി ഒഴിവാക്കി ദൈവസന്നദ്ധിയിൽ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ആറാമതായിട്ട് പ്രാർത്ഥനയ്ക്ക് സമയം മാറ്റി വയ്ക്കാതിരിക്കുക. പ്രിയപ്പെട്ടവരെ, ഇന്ന് പല ആളുകളും നമുക്കറിയാം, എല്ലാ കാര്യങ്ങൾ ചെയ്യാനും നമുക്ക് സമയമുണ്ട്. ഫോൺ എടുക്കാൻ, TV കാണാൻ, മറ്റു കാര്യങ്ങൾ നമുക്കിഷ്ടപ്പെട്ട കാര്യങ്ങൾ ചെയ്യാൻ, ജോലി ചെയ്യാനൊക്കെ നമുക്ക് സമയമുണ്ട്. എപ്പോഴും തിരക്കാ, പ്രാർത്ഥിക്കാൻ സമയമില്ല, പ്രാർത്ഥിക്കാൻ സമയമില്ല എന്ന് പല ആളുകളും പറയുന്നത് ഞാനും കേട്ടിട്ടുണ്ട്. എന്നാൽ എൻ്റെ പ്രിയപ്പെട്ടവരെ, നമുക്ക് ബാക്കിയെല്ലാം ചെയ്യാൻ സമയമുണ്ടെങ്കിൽ ഒരു 10ഓ 15ഓ മിനിറ്റോ നമ്മുടെ ജീവിതത്തിൻ്റെ ദൈനംദിന ജീവിത തിരക്കുകളിൽ നിന്നും എടുത്തു മാറ്റി നമ്മുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രമല്ല കേട്ടോ, മറ്റുള്ളവർക്കും കൂടി വേണ്ടി ദൈവസന്നിധിയിൽ വെക്കാൻ, പ്രാർത്ഥനയ്ക്കായിട്ട് മാറ്റി വെക്കാൻ നിങ്ങളുടെ കയ്യിലില്ലെങ്കിൽ അത് വലിയൊരു പരാജയമാണെന്ന് ഞാൻ പറയത്തുള്ളൂ. ഡെയിലി നമ്മൾ പ്രാർത്ഥിക്കണം. ആ പ്രാർത്ഥനയ്ക്കായിട്ട് ഹൃദയം തുറന്നു വെച്ചുകൊണ്ട് പ്രാർത്ഥിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതുകൊണ്ട് അല്പസമയം ദൈവത്തിന് വേണ്ടി മാറ്റി വെക്കുന്നത് യഥാർത്ഥ പ്രാർത്ഥനയാണ്. ഏഴാമതായിട്ട് വിശ്വാസമില്ലാതെ പ്രാർത്ഥിക്കുന്നത്. മത്തായിയുടെ സുവിശേഷം 19-ാമത്തെ അധ്യായം 26-ാമത്തെ തിരുവചനം ഇപ്രകാരം പറയുന്നുണ്ട്, ദൈവത്തിനെല്ലാം സാധ്യമാണ്, വിശ്വാസത്തോടെ പറയുകയെന്ന്. ചില വ്യക്തികൾ ദൈവസന്നദ്ധിയിൽ പ്രാർത്ഥിക്കുമ്പോൾ നമുക്കറിയാം, എന്തെങ്കിലും നിയോഗങ്ങൾ വെച്ചിട്ട് അത് കിട്ടാതെ പോകുമ്പോൾ എനിക്കിത് കിട്ടില്ല എന്ന് എനിക്കറിയാമായിരുന്നു. ഇനി പ്രാർത്ഥിക്കുന്നതിന് തൊട്ട് മുമ്പ് നമ്മൾ ഏതെങ്കിലും വ്യക്തികൾ നന്നാവണമെന്ന് ആഗ്രഹിച്ചാൽ പ്രാർത്ഥിക്കുന്നെങ്കിൽ ഉറപ്പായിട്ടും പറയും, ഇവൻ നന്നാവാനൊന്നും പോകുന്നില്ല അല്ലേ, ഇവൻ ഉറപ്പായിട്ട് ഈ രീതിയിൽ തന്നെ പോകത്തുള്ളൂ, ഞാൻ പ്രതീക്ഷിച്ചതൊന്നും ആവാനും പോകുന്നില്ല, പ്രാർത്ഥിച്ചിട്ട് നടക്കാനൊന്നും പോകുന്നില്ല, ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്ന ആളുകൾ ഒരുപാട് പേരുണ്ട്. അതുകൊണ്ട് നമ്മൾ വെക്കുന്ന ഓരോ പ്രാർത്ഥനയും ഇത് നടക്കും, മനുഷ്യന് അസാധ്യമായ ദൈവത്തിന് സാധ്യമാണെന്ന് വിശ്വാസത്തോടു കൂടി ഹൃദയത്തിൽ ഏറ്റുകൊണ്ട് നിങ്ങൾ ദൈവത്തിൻ്റെ സന്നിധിയിൽ നിങ്ങളുടെ അപേക്ഷകൾ വെക്കുക. ബാക്കിയൊക്കെ ദൈവം നോക്കിക്കോളും. മറിച്ച് അവിടെ നമ്മൾ വിശ്വാസമില്ലാത്ത പ്രാർത്ഥനാ കാര്യങ്ങളോ മറ്റു വാക്കുകളോ ഉപയോഗിച്ച് കഴിഞ്ഞാൽ അത് അസാധുവായിട്ട് പോകും. അത് ദൈവം തള്ളിക്കളയും. അതുകൊണ്ടാണ് പിന്നീട് നമ്മൾ വെക്കുന്ന കാര്യങ്ങൾ നമുക്ക് കിട്ടാതെ പോകുന്നത്. എട്ടാമതായിട്ട് ക്ഷമയില്ലാതെ പ്രാർത്ഥിക്കുന്നത്.
ക്ഷമിക്കാതിരിക്കുമ്പോൾ പ്രാർത്ഥനയുടെ ഫലം കുറയുകയാണ് ചെയ്യുന്നത്. നമുക്കറിയാം, നമുക്ക് ആരോടെങ്കിലും വൈരാഗ്യം ഉണ്ടെങ്കിൽ, നമ്മളോട് ആർക്കെങ്കിലും വൈരാഗ്യം ഉണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ക്ഷമിക്കണം. കർത്താവ് തന്നെ പറയുന്നുണ്ടല്ലേ, നീ ബലിയർപ്പിക്കാൻ പോകുമ്പോൾ നിൻ്റെ സഹോദരന് നിന്നോട് വൈരാഗ്യമുണ്ടെന്ന് എനിക്ക് തോന്നിയാൽ നീ ബലിവസ്തു ബലിപീഠത്തിൽ വെച്ചതിന് ശേഷം തിരിച്ചുപോയി അവനോട് രമ്യതപ്പെട്ടതിന് ശേഷം വരാനാണ് പറഞ്ഞിരിക്കുന്നത്. അതായത് ബലി അർപ്പിക്കുന്ന ആൾക്ക് ദേഷ്യമുണ്ടെന്നല്ല പറഞ്ഞത്, അവൻ്റെ സഹോദരൻ ആരുമായിക്കൊള്ളട്ടെ, അവർക്ക് നമ്മളോടൊരു ദേഷ്യമുണ്ടെങ്കിൽ, ഒരു ശത്രുതയുണ്ടെങ്കിൽ നമ്മൾ അവരോട് ക്ഷമിച്ചിരിക്കണം. അതുകൊണ്ട് ദൈവസന്നിധിയുടെ പ്രിയപ്പെട്ടവരെ, നിങ്ങളോട് ആരെങ്കിലും ക്ഷമിക്കാതിരിക്കുന്നവരുണ്ടെങ്കിൽ, നിങ്ങളെക്കുറിച്ച് ആരെങ്കിലും കുറ്റം പറയുകയോ നിങ്ങൾ നശിക്കണമെന്ന് ആഗ്രഹിക്കുകയോ ചെയ്യുന്നവരാണെങ്കിൽ അവർക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കുക. അവരെ ശത്രുവായി നിങ്ങൾ കാണാതിരിക്കുക. അത് നമ്മൾ ക്ഷമിക്കാതിരിക്കുന്നിടത്തോളം കാലം നമുക്ക് പ്രാർത്ഥന ഫലിക്കത്തില്ല, അത് അസാധുവായി പോകും. ഒൻപതാമത്തെ കാര്യം, വാക്കുകൾ മാത്രം ആവർത്തിച്ച് പറയുന്നത്. ഹൃദയത്തിൽ നിന്ന് സംസാരിക്കാതെ, ഹൃദയത്തിൽ നിന്ന് പ്രാർത്ഥിക്കാതെ വാക്കുകൊണ്ട് പ്രാർത്ഥിക്കുന്നത് അതൊരു പ്രാർത്ഥനയേ അല്ല. അതുകൊണ്ട് ഹൃദയത്തിൽ നിന്ന് വരുന്ന ഏതൊരു പ്രാർത്ഥനയും, ചെറിയ വാക്കുകൾ പോലും അത് പ്രാർത്ഥനയാണ്. പക്ഷെ നമ്മളിങ്ങനെ പ്രാർത്ഥന വാക്കുകളായിട്ട് മാറ്റാതിരിക്കുക. ഇപ്പോൾ ജപമാല ചൊല്ലുമ്പോൾ ഹൃദയത്തിൽ തട്ടി ചൊല്ലാൻ നമ്മൾ പറയാറില്ലേ? ബൈബിള് വായിക്കുമ്പോൾ ഹൃദയം തൊട്ടിങ്ങനെ പ്രാർത്ഥിക്കാമെന്ന് പറയാറില്ലേ? അപ്പോഴൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, ചില ഭാഗങ്ങളൊക്കെ വരുമ്പോൾ നമുക്ക് ഫീൽ ചെയ്യും. ഇപ്പോൾ വിശുദ്ധ കുർബാന അർപ്പിക്കാൻ നേരത്ത് കർത്താവിൻ്റെ അപ്പം മുറിക്കുന്ന സമയത്ത് വളരെയധികം വേദനാജനകമായിട്ടുള്ള ഒരു സാന്നിധ്യം അനുഭവപ്പെടുന്ന ഒരു സമയമാണത്. കാരണം യേശുവിൻ്റെ ശരീരം മുറിക്കപ്പെടുകയാണ്. ആ സമയത്ത് ചില വ്യക്തികൾ കരയുന്നതായിട്ട് കാണാം. എന്തുകൊണ്ടാണ്? ഹൃദയത്തിൽ തട്ടി അവർ പ്രാർത്ഥിക്കുന്നത് കൊണ്ടാണ്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ, ഹൃദയത്തിൽ തൊട്ട് വളരെയധികം ക്ഷമയോടും സ്നേഹത്തോടും കൂടി പ്രാർത്ഥന സ്വീകരിക്കാനും അത് കൊടുക്കുവാനുമായിട്ട് നിങ്ങൾ ആഗ്രഹിക്കുക. എൻ്റെ ഈശോയിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ഉണ്ടാകുന്ന അല്പ തെറ്റുകളെക്കുറിച്ചാണ് ഞാൻ നിങ്ങളോട് സംസാരിച്ചത്. നിങ്ങൾ തന്നെ ഒന്ന് ആത്മശോധന ചെയ്യുക. ഇതൊക്കെ ഞാൻ ആവർത്തിക്കുന്നതാണോ? ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു ചെറിയ മാറ്റം വരുത്താനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കില്ലേ? ദൈവം നിങ്ങളെ സമൃദ്ധമായിട്ട് നിങ്ങളെയും നിങ്ങളുടെ കുടുംബങ്ങളെയും അനുഗ്രഹിക്കാൻ ഞാനും പ്രാർത്ഥിക്കുന്നു.